ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചോക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം വണ്ടൂർ M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പുതിയ ബ്ലോക്കാണ് ഉദ്ഘാടനം ചെയ്തത്.
ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമതി ശൈലജ ടീച്ചർ ഇവിടെ വന്ന് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ഒരു പി എച്ച് സി ആണ് നമ്മുടെ ചോക്കാട് പി എച്ച് സി. ഇന്ന് കുടുംബാരോഗ്യ കേന്ദ്രമായി മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഒ പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്റ്റാഫ് സ്ട്രെങ്ത്തിൽ ചെറിയ മാറ്റം വന്നതിൻ്റെ നേട്ടങ്ങൾ ഒക്കെ നമുക്ക് ചോക്കാട് പഞ്ചായത്തിലെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ട്.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പുതിയ ബ്ലോക്കാണ് ഉദ്ഘാടനം ചെയ്തത്. കോൺഫറൻസ് ഹാൾ കൂടിയായി ഉപയോഗിക്കാവുന്ന തരത്തിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി തങ്കമ്മു, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ടി ബിനു, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, എൻ സിറാജുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി എച്ച് ഷൌക്കത്ത്, ഷാഹിന ബാനു തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.